പരിശുദ്ധാത്മാവേ വരൂ, ദാനങ്ങളേഴും തരൂ, പറന്നിറങ്ങി വരൂ, പരിശുദ്ധ സ്നേഹം തരൂ. പരിശുദ്ധാത്മാവേ വരൂ, ദാനങ്ങളേഴും തരൂ, പറന്നിറങ്ങി വരൂ, പരിശുദ്ധ സ്നേഹം തരൂ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധാത്മാവിൻ്റെ പ്രധാനപ്പെട്ട ദാനമാണ് ജ്ഞാനം. വിശുദ്ധമായ ജീവിതം നയിക്കുന്നതിനും ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിനും നമ്മെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ് ജ്ഞാനം. ജ്ഞാനം എന്ന പരിശുദ്ധാത്മദാനം അറിവിലും ബുദ്ധിയുടെ തലത്തിലുമുള്ള ലോകവിജ്ഞാനത്തിൽ നിന്ന് വളരെയേറെ വ്യത്യസ്തതയുള്ള ഒന്നാണ്. ശിശുവായ ഈശോയെ ദൈവത്തിന് കാഴ്ചവെക്കുവാൻ പരിശുദ്ധ അമ്മയും മാർ യൗസേപ്പിതാവും ദേവാലയത്തിൽ ചെന്നപ്പോൾ വിജ്ഞാനികളും അറിവുള്ളവരുമായ അനേകം നിയമജ്ഞരും പണ്ഡിതശ്രേഷ്ഠന്മാരും പുരോഹിതന്മാരും ദേവാലയത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും വൃദ്ധനായ ശിമയോന് മാത്രമാണ് ദേവാലയത്തിലേക്ക് കൊണ്ടുവന്ന ഈ ശിശു ലോകത്തിൻ്റെ രക്ഷകനാണ്, യേശുവാണ് എന്ന് മനസ്സിലാക്കാനുള്ള ജ്ഞാനം ഉണ്ടായിരുന്നത്. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 25-ാം വാക്യം. കാരണം അവനിൽ പരിശുദ്ധാത്മാവുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയിൽ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം ഉണ്ടായിരുന്നതുകൊണ്ടാണ് കുരിശിൻ ചുവട്ടിൽ നിൽക്കുമ്പോഴും യേശുവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ച്, മനുഷ്യരാശിയുടെ വീണ്ടെടുപ്പിനെക്കുറിച്ചും അവൾക്ക് അറിവുണ്ടായിരുന്നതും അത് ഉൾക്കണ്ണിൽ കണ്ടുകൊണ്ട് പതറാതെ നിൽക്കാനും സഹരക്ഷകയായി മാറുവാനും സാധിച്ചതും. എല്ലായിടത്തും എല്ലാവരിലും എല്ലാറ്റിലും ദൈവത്തെ കാണുവാനും തെറ്റിൽ നിന്ന് ശരിയായതിനെ വേർതിരിച്ചറിയുവാനും ജ്ഞാനം എന്ന ദാനത്തിലൂടെ നമുക്ക് സാധിക്കുന്നു. ജ്ഞാനം എന്നത് വിശ്വാസ സത്യങ്ങളുടെ ആഴത്തിലേക്കുള്ള ദൈവികമായ ഒരു പ്രവേശനമാണ്. ദാനിയേലിൻ്റെ പുസ്തകം 2-ാം അധ്യായം 21-22. ജ്ഞാനിക്ക് അറിവും അറിവുള്ളവന് അറിവും പ്രദാനം ചെയ്യുന്നത് ദൈവമാണ്. അഗാധവും അജ്ഞേയവുമായ കാര്യങ്ങൾ അവിടുന്ന് വെളിപ്പെടുത്തുന്നു. അന്ധകാരത്തിൽ നിന്ന് മറഞ്ഞിരിക്കുന്നത് എന്താണെന്നും അവിടുന്ന് വെളിപ്പെടുത്തുന്നു.
ജ്ഞാനം ലഭിക്കാനുള്ള ആദ്യ പടി എന്ന് പറയുന്നത് വചനം വായിക്കുക, പഠിക്കുക എന്നുള്ളതാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 119-ാം അധ്യായം 105-ാം വാക്യം. വചനമാണ് നമ്മുടെ പാതയിൽ വിളക്കും പാദത്തിൻ്റെ പ്രകാശവുമായി എന്നും വർത്തിക്കുന്നത്. ജ്ഞാനം ലഭിക്കാൻ വേണ്ടി രണ്ടാമത്തെ പടി എന്ന് പറയുന്നത് ജ്ഞാനത്തിനു വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് ജ്ഞാനികളുടെ ഉപദേശത്തെ പിന്തുടരുക എന്നുള്ളതാണ്. സോളമൻ പ്രാർത്ഥിച്ചതുപോലെ 2 ദിനവൃത്താന്തം 1:10 പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്കും ജ്ഞാനം നൽകും. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായം 5-ാം വാക്യം, നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവന് അത് ലഭിക്കും. കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്നവനാണ് അവിടുന്ന്. വീണ്ടും ജ്ഞാനത്തെപ്പറ്റി പറയുന്ന വചനഭാഗങ്ങൾ ഇവയാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകം 6-ാം അധ്യായം 11-ാം വാക്യം, എൻ്റെ വചനങ്ങളിൽ അഭിലാഷമർപ്പിക്കുവിൻ, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുവിൻ, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. വീണ്ടും ദാനിയേലിൻ്റെ പുസ്തകം 12-ാം അധ്യായം 3-ാം വാക്യം, ജ്ഞാനികൾ ആകാശവിധാനത്തിൻ്റെ പ്രഭ പോലെ തിളങ്ങും, അനേകരെ നീതിയിലേക്ക് നയിക്കുന്നവൻ നക്ഷത്രങ്ങളെപ്പോലെ എന്നുമെന്നും പ്രകാശിക്കും. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 3-ാം അധ്യായം 17-ാം വാക്യം, എന്നാൽ ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം ഒന്നാമത് ശുദ്ധവും പിന്നീട് സമാധാനപൂർണവും വിനീതവും വിധേയത്വമുള്ളതും കാരുണ്യവും സൽഫലങ്ങളും നിറഞ്ഞതുമാണ്. അത് അനിശ്ചിതമോ ആത്മാർത്ഥതയില്ലാത്തതോ അല്ല. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 111-ാം അധ്യായം 10-ാം വാക്യം, ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം, അത് പരിശീലിക്കുന്നവർ വിവേകികളായിത്തീരും, അവിടുന്ന് എന്നേക്കും സ്തുതിക്കപ്പെടും. സുഭാഷിതങ്ങളുടെ പുസ്തകം 8-ാം അധ്യായം 9 മുതൽ 18 വരെ. ഗ്രഹിക്കുന്നവന് അത് ഋജുവാണ്, അറിവ് നേടുന്നവർക്ക് ന്യായയുക്തവും. എൻ്റെ പ്രബോധനം വെള്ളിക്ക് പകരവും എൻ്റെ ജ്ഞാനം വിശിഷ്ടമായ സ്വർണത്തിനു പകരവുമാണ്. എന്തെന്നാൽ ജ്ഞാനം രത്നങ്ങളെക്കാൾ ശ്രേഷ്ഠമത്രേ. നിങ്ങൾ അഭിലഷിക്കുന്നതൊന്നും അതിന് തുല്യമല്ല. ജ്ഞാനമാണ് ഞാൻ. എൻ്റെ വാസം വിവേകത്തിലും. അറിവും വിവേചനശക്തിയും എനിക്കുണ്ട്. രാജാക്കന്മാർ ഭരിക്കുന്നതും അധികാരികൾ നീതി നടത്തുന്നതും ഞാൻ മുഖേനയാണ്. ഞാൻ മുഖാന്തരം നാടുവാഴികൾ അധികാരം നടത്തുന്നു. പ്രഭുക്കന്മാർ ഭൂമി ഭരിക്കുന്നതും അങ്ങനെ തന്നെ. എന്നെ സ്നേഹിക്കുന്നവരെ ഞാനും സ്നേഹിക്കുന്നു. ജാഗരൂകതയോടെ അന്വേഷിക്കുന്നവർക്ക് എന്നെ കണ്ടെത്തുന്നു. സമ്പത്തും ബഹുമാനവും നിലനിൽക്കുന്ന ധനവും ഐശ്വര്യവും എൻ്റെ അടുക്കലുണ്ട്.
നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയുടെ ദിവ്യദാനമായ ജ്ഞാനം കൊണ്ട് ഈ പന്തക്കുസ്തായിലൂടെ ഞങ്ങൾ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. എല്ലായിടത്തും എല്ലാറ്റിനും എല്ലാവരിലും ദൈവത്തെ കാണുവാനും തെറ്റുകളെ തിരിച്ചറിഞ്ഞ് സത്യത്തിൻ്റെ പാതയിലൂടെ മുന്നേറുവാനും അങ്ങയുടെ അരൂപിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവത്തെയും എന്നെയും ശരിയായി അറിയുന്നതിനും വിശുദ്ധരുടെ വിചിന്തനങ്ങളിൽ പ്രാവീണ്യം നേടുന്നതിനും ഓ പരിശുദ്ധാത്മാവേ, അങ്ങ് എന്നിൽ വന്നു നിറയണമേ. ആമേൻ.
പരിശുദ്ധാത്മാവു നിറഞ്ഞവളേ, പരിശുദ്ധ മറിയമേ, പരിശുദ്ധാത്മാവു നിറഞ്ഞവരായിടാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. പരിശുദ്ധാത്മാവു നിറഞ്ഞവളേ, പരിശുദ്ധ മറിയമേ, പരിശുദ്ധാത്മാവു നിറഞ്ഞവരായിടാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.